ഓം ശ്രീനാരായണ പരമഗുരവേ നമ. ഓം ശ്രീ ശാരദാംബികായേ നമ. പരബ്രഹ്മസ്വരൂപനായ സ്വാമി തൃപ്പാദങ്ങളുടെ പാദാരവിന്ദങ്ങളിൽ ശതകോടി പ്രണാമം. അറിവിൻ്റെ ദേവത ശ്രീ ശാരദാംബയുടെ പാദാരവിന്ദങ്ങളിൽ ശതകോടി പ്രണാമം. Sreeguruvum Sreesharadayum എന്ന ഈ കൂട്ടായ്മയിലെ പ്രിയ ആചാര്യൻ ശ്രീ മനോജ് ശാസ്ത്രി സർ, പ്രിയ ആചാര്യ ശ്രീമതി സുലേഖ ഷാജിമാൻ, പ്രിയ മേഘ ടീച്ചർ, നമ്മുടെ ഗ്രൂപ്പിൻ്റെ പ്രിയ അമരക്കാരൻ ശ്രീ അനിൽജി, അഡ്മിൻ പാനൽ അംഗങ്ങളെ, ഗ്രൂപ്പിനെ പ്രാർത്ഥനകളാൽ ധന്യമാക്കി തീർക്കുന്ന ഗ്രൂപ്പിലെ പ്രിയ ആത്മബന്ധുക്കളെ, ബാലവേദിയിലെ കുഞ്ഞുമക്കളെ, ഗുരുസ്ഥാനീയരെ, ഏവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. മഹാഗുരുവിനെ അറിഞ്ഞ് ആരാധിക്കുന്ന എല്ലാവർക്കും ഗുരുവിൻ്റെ അനുഗ്രഹം ആവോളം ലഭിക്കുന്നു. ഗുരുവിൻ്റെ ചരിതങ്ങളും ഗുരുവിൻ്റെ കൃതികളും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ചതയം മുതൽ ചതയം വരെ എന്ന തീർത്ഥയാത്രയുടെ ഭാഗമായിട്ട് ഈ മാസം നമ്മുടെ ഈ ഗ്രൂപ്പിൽ ഗുരുവിനെ പറ്റിയിട്ടുള്ള ഗുരുവിൻ്റെ അത്ഭുതങ്ങളും അനുഭവങ്ങളും ഒക്കെ സംസാരിക്കാനായിട്ട് എനിക്ക് ലഭിച്ചിട്ടുള്ള ഈ അവസരം മഹാഗുരുവിൻ്റെ നിയോഗമായിട്ട് കണക്കാക്കുന്നു. സശരീരനായിരുന്ന കാലത്ത് രോഗികൾക്കൊക്കെയും മഹാവൈദ്യനായിരുന്നു ഗുരു. ഇപ്പോഴും വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്ന രോഗികൾക്കൊക്കെയും മഹാവൈദ്യനാണ് ഗുരു. അങ്ങനെ ഗുരു ഒരു ദീനം സുഖപ്പെടുത്തിയ ഒരനുഭവമാണ് ഇന്ന് ഞാൻ പങ്കുവയ്ക്കുന്നത്. ഗുരുവിൻ്റെ ശിഷ്യനായിരുന്ന ഭക്തനായിരുന്ന ധർമാനന്ദജിയുടെ അനുഭവമാണ്. അദ്ദേഹത്തിൻ്റെ ഒരു കുട്ടിയുടെ പൊക്കിള് പ്രസവത്തിന് ശേഷം അടർന്നു വീണിട്ടും ആ സ്ഥലം ഉണങ്ങാതെ പുറത്തോട്ട് മുഴച്ചിരുന്നു. പഴുപ്പില്ല, എന്നാൽ അത് ഉണങ്ങാതെ നീര് സദാ വാർന്നുകൊണ്ടിരിക്കും. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അമ്മാവൻ ഒരുപാട് എണ്ണയും മരുന്നും ഒക്കെ ഉണ്ടാക്കി അതൊക്കെ പ്രയോഗിച്ചു നോക്കി. പക്ഷെ എന്നിട്ടൊന്നും ഇത് ഉണങ്ങിയില്ല. മറ്റ് പല വൈദ്യന്മാരുടെയും ഉപദേശപ്രകാരം ഇവർ ഒരുപാട് മരുന്നുകൾ ചെയ്തു നോക്കി, എന്നിട്ടും അത് ഉണങ്ങിയില്ല. ആശുപത്രിയിൽ കൊണ്ടുപോകാൻ അവർക്ക് ഭയം തോന്നി. ആശുപത്രി കൊണ്ടുപോയി കുട്ടിയെ ഡോക്ടറെ കാണിച്ചാൽ അവർ ഓപ്പറേറ്റ് ചെയ്ത് സുഖപ്പെടുത്തുമെന്ന് ഒടുവിൽ എല്ലാവരും അഭിപ്രായപ്പെടുകയാണ്. ഓപ്പറേറ്റ് ചെയ്യുന്നതിന് ഇദ്ദേഹത്തിൻ്റെ അമ്മാവൻ മാത്രം വലിയ എതിരായിരുന്നു.
പൊക്കിളിൻ്റെ സ്ഥാനം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. അവിടെ ഓപ്പറേറ്റ് ചെയ്താൽ രക്തം മുഴുവനും അതുവഴി പുറത്തു പോകും. ഡോക്ടർ വിചാരിച്ചാൽ അത് നിർത്താൻ സാധിക്കില്ല. ഒടുവിൽ അവർ എന്തെങ്കിലും ഒഴിവുകഴിവുകളൊക്കെ പറയും, നിനക്ക് കുട്ടി ഇല്ലാതാകും എന്ന് അമ്മാവൻ ഖണ്ഡിതമായിട്ട് അദ്ദേഹത്തിൻ്റെ ഭാര്യയോട് പറയുകയാണ്. അതിനാൽ ആശുപത്രിയിൽ കൊണ്ടുപോകാൻ അവർക്ക് ഭയം തോന്നി. ആശുപത്രിയിൽ കൊണ്ടുപോയി വേണ്ടത് ചെയ്യിക്കണം, ഒന്നും പേടിക്കാനില്ല എന്ന് ഈ അമ്മാവനൊഴികെ എല്ലാവരും പറഞ്ഞ് അവരെ ധൈര്യപ്പെടുത്തുകയാണ്. അവസാനം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയില്ല എന്നുണ്ടെങ്കിൽ കുട്ടിയുടെ കാര്യം പ്രശ്നമാകും എന്ന ഭയം കൊണ്ട് അദ്ദേഹവും ഭാര്യയും കൂടി കുഞ്ഞിനെ തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ കൊണ്ടുപോയി ഡോക്ടർമാരെ കാണിക്കുകയാണ്. ഇത് കണ്ട ഉടനെ തന്നെ ഡോക്ടർ പറഞ്ഞു, സാരമില്ല, ഇപ്പോൾ തന്നെ ഓപ്പറേറ്റ് ചെയ്ത് ശരിയാക്കാമെന്ന്. അവിടെ ഉണ്ടായിരുന്ന ഒരു ചെറുപ്പക്കാരനായ ഡോക്ടറാണ് ഈ ഒരു അഭിപ്രായം പറയുന്നത്. ഓപ്പറേറ്റ് ചെയ്യാനായിട്ട് അവർ തയ്യാറാവുകയാണ്. ധർമാനന്ദജിയുടെ അമ്മാവൻ്റെ അഭിപ്രായം ഓർത്തപ്പോൾ അദ്ദേഹത്തിന് പെട്ടെന്നുള്ളിലൊരു ഭയം തോന്നുകയാണ്. അദ്ദേഹം പറഞ്ഞു, ഞാൻ അവധി എടുക്കാതെ വന്നിരിക്കുകയാണ്. ഓപ്പറേറ്റ് ചെയ്യുമ്പോൾ ഒന്ന് രണ്ട് ദിവസത്തെ താമസ സൗകര്യം കൂടി കരുതിയിരിക്കണം. അതുകൊണ്ട് രണ്ട് ദിവസത്തെ അവധി തരണം എന്ന് പറഞ്ഞ് രണ്ട് ദിവസത്തെ അവധി വാങ്ങി ഉടനെ മടങ്ങിക്കൊള്ളാം എന്ന് പറഞ്ഞ് തൽക്കാലം അവർ കുട്ടിയെ കൊണ്ട് അവിടുന്ന് രക്ഷപ്പെടുകയാണ്. അപ്പോൾ അദ്ദേഹം തീരുമാനിക്കുകയാണ്, ഇനി ഗുരുദേവനെ കാണിച്ചിട്ട് വേണം എന്തെങ്കിലും ചെയ്യേണ്ടതെന്ന്. അങ്ങനെ അവരന്വേഷിച്ചപ്പോൾ ഗുരുദേവൻ ശിവഗിരിക്ക് പതിനെട്ട് നാഴിക തെക്ക് കുളത്തൂര് പോയിരിക്കുകയാണെന്ന് അറിഞ്ഞു. അങ്ങനെ ഇവർ കുട്ടിയും കൊണ്ട് കുളത്തൂർ ചെന്നു. അവിടെ ചെന്നപ്പോൾ ഗുരുദേവൻ്റെ ചുറ്റും വൈദ്യന്മാരും ജ്യോത്സ്യന്മാരും മറ്റു വിദ്വാൻമാരും ഒക്കെയായി പലതരക്കാർ നിൽക്കുന്നുണ്ട്. ധർമാനന്ദജി കുട്ടിയുടെ പൊക്കിൾ ഗുരുദേവനെ കാണിക്കുകയാണ്. കണ്ടപ്പോൾ ഗുരു എന്താണ് പറഞ്ഞത്? ഇത് ഓപ്പറേഷൻ ചെയ്യത്തക്കതല്ല, ഡോക്ടർമാർ സൂക്ഷ്മമില്ലാത്തവരാണ്. ആദ്യമായിട്ട് ഗുരു അങ്ങനെയാണ് കൽപ്പിക്കുന്നത്. ഇത് കേട്ടപ്പോൾ അമ്മാവൻ പറഞ്ഞത് ശരിയാണല്ലോ എന്ന് അദ്ദേഹം ഓർത്തു. ഇതിനെന്താണ് വേണ്ടതെന്ന് അവിടെ കൂടിയിരുന്ന വൈദ്യന്മാരോടും മറ്റു ഗുരുദേവൻ ചോദിക്കുകയാണ്. അപ്പോൾ ഓരോരോ വൈദ്യന്മാരും ഓരോരോ തരത്തിലെ അഭിപ്രായങ്ങൾ പറഞ്ഞു. എല്ലാവരുടെയും അഭിപ്രായങ്ങൾ കേട്ടതിന് ശേഷം അതൊന്നും വേണ്ട, ചെറുകടലാടി നീറ്റി അതിൻ്റെ ഉപ്പെടുത്ത് അതിലെ എണ്ണ കാച്ചി ഇട്ടാൽ മതി, ഭേദമാകുമെന്ന് ഗുരുദേവൻ കൽപ്പിച്ചു. അത് പ്രകാരം അമ്മാവൻ ആ എണ്ണ ഉണ്ടാക്കി പൊക്കിളിലിട്ടു. എണ്ണയിട്ട് മൂന്ന് നാല് ദിവസം കൊണ്ട് ആ മുഴ വറ്റി പൊക്കിൾ ഉണങ്ങി സുഖപ്പെട്ടു. ഗുരുദേവൻ്റെ ഔഷധങ്ങൾക്കെല്ലാം ഒരു വിശേഷ ശക്തിയുണ്ട്. അത് ഗുരുദേവനുള്ള അസുലഭ സിദ്ധി തന്നെയാണ്. ഓപ്പറേറ്റ് ചെയ്ത് സുഖപ്പെടുത്തണം എന്ന് ഡോക്ടർമാരൊക്കെ പറഞ്ഞിട്ടും ആ ഒരു ഭയം കൊണ്ട് അമ്മാവൻ്റെ വാക്ക് കേട്ട് ഗുരുവിനോടുള്ള വിശ്വാസം കൊണ്ട് ഗുരുവിൻ്റെ അടുത്ത് പോയപ്പോൾ അതേ വിശ്വാസം കൊണ്ട് തന്നെയാണ്, ഗുരുവിൻ്റെ തന്നെ ഔഷധം കൊണ്ടാണ് ആ കുട്ടിയുടെ രോഗം ഭേദമായത്. ചുറ്റുമുണ്ടായിരുന്ന വൈദ്യന്മാരോടൊക്കെയും ഗുരു അഭിപ്രായം ചോദിക്കുകയും എന്നിട്ട് സ്വന്തമായിട്ട് ഒരൗഷധം ഗുരു പറഞ്ഞു കൊടുക്കുകയും ചെയ്യുകയാണ്. അപ്പോൾ എല്ലാ വൈദ്യന്മാർക്കും മഹാവൈദ്യനായ ഗുരു ഗുരു കൊടുത്ത ആ ഒരു ഔഷധം തന്നെയാണ് ആ ഭക്തൻ്റെ കുഞ്ഞിൻ്റെ രോഗം മാറ്റിയത്. ആ ഗുരുവിനോടുള്ള വിശ്വാസം കൊണ്ട് വൈദ്യന്മാർ പറഞ്ഞതൊന്നുമല്ല അവർ പ്രയോഗിച്ചത്, ഡോക്ടർ പറഞ്ഞ വഴിക്കല്ല അവർ പോയത്, ഗുരു പറഞ്ഞ ആ ഔഷധം തന്നെയാണ് അവർ ആ കുഞ്ഞിന് കൊടുത്തത്. അതാണ് ഒരു ഭക്തന് ഭഗവാനോടുണ്ടായിരിക്കേണ്ട വിശ്വാസം. ആ ഭഗവാന്റെ വാക്കുകൾ തീർച്ചയായിട്ടും എല്ലാവരുടെയും ജീവിതത്തിൽ അനുഗ്രഹം ഉണ്ടാക്കിത്തരും. രോഗികൾക്ക് മഹാവൈദ്യൻ തന്നെയാണ് ഗുരു. എല്ലാവർക്കും ഗുരുവിൻ്റെ അനുഗ്രഹം അത് ഏതൊക്കെ തരത്തിൽ ലഭിക്കാനായിട്ട് സാ സാധിക്കുമോ അതിൽ ആ രീതിയിലൊക്കെ ആ അനുഗ്രഹം ലഭിക്കാനായിട്ട് ഗുരുവിനോട് ചേർന്ന് നിൽക്കുക. ഭഗവാന്റെ അടുത്തേക്ക് ഭക്തൻ അടുക്കും തോറും ഭക്തൻ ഭഗവാനെ ചേർത്ത് പിടിക്കുന്നതായ അനുഭവം ഒരുപാട് ആളുകൾക്ക് ഉണ്ടാവാറുണ്ട്, ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ആ ഭഗവാന്റെ ഒരു നോട്ടം മതി, നമ്മൾ പറയാതെ നമ്മുടെ ആഗ്രഹങ്ങൾ അറിഞ്ഞ് നിവർത്തിക്കും നമ്മുടെ ഭഗവാൻ. അങ്ങനെ ആ ഭഗവാന്റെ അടുത്തേക്ക് ചേർന്ന് നിൽക്കുവാനും ഗുരുവിൻ്റെ അനുഗ്രഹത്തിന് പാത്രീഭൂതരാകുവാനും ഏവർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ മഹാഗുരുവിൻ്റെ പാദാരവിന്ദങ്ങളിൽ സമർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം വിജയിക്കട്ടെ.